നമസ്കാരം, ഞാൻ ഡോക്ടർ മിഥുൻ. പലരിലും അനുഭവപ്പെടുന്ന ഒരു വേദനയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. പലർക്കും നടുവിലൂടെ വേദന ആരംഭിച്ചിട്ട് തുടയിലൂടെ വന്ന് മുട്ടിൻ്റെ പുറകിലൂടെ പാദം വരെ ഇങ്ങനെ വരുന്നൊരു വേദന. അത് ചിലർക്ക് കറണ്ട് അടിച്ച പോലെ തോന്നാറുമുണ്ട്. ഇത് വെറും ഒരു വേദനയല്ല, ഇത് കൂടുതലായും സയാറ്റിക്ക എന്ന് പറയുന്ന ഒരു നാഡീ പ്രശ്നത്തിന്റെ ലക്ഷണം കൊണ്ടുണ്ടാകുന്നതാണ്. ഇതിനെ സയാറ്റിക്ക എന്നാണ് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ നെർവാണ് സയാറ്റിക് നെർവ്. ഈ നാഡി നടുവിൽ നിന്ന് തുടങ്ങി ഒരു വശത്തേക്ക് കാൽ മുഴുവൻ നീളത്തിൽ പോകുന്നു. ഈ നാഡിക്ക് സമ്മർദ്ദം, അണുബാധ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴാണ് വേദന കാലിലേക്ക് പടരുന്നത്. ഇതിനെയാണ് സയാറ്റിക്ക എന്ന് പറയുന്നത്. സയാറ്റിക്കയുടെ പ്രധാന ലക്ഷണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. നടുവിന് സ്ഥിരമായ വേദന, ഒരു വശത്തേക്ക് കാലിലേക്ക് മാത്രം വേദന പോവുക, കാൽ മരവിക്കുക, കുത്തുന്ന പോലുള്ള വേദന തോന്നുക, ഇരുന്നാൽ വേദന കൂടുക, ദീർഘനേരം നടക്കാനുള്ള ബുദ്ധിമുട്ട്, ചിലർക്ക് കാലിൽ ബലഹീനതയും അനുഭവപ്പെടാം. ഇതിനുള്ള കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഡിസ്ക് ബൾജ്, കസേരയിലിരുന്നുള്ള ജോലി, റോങ് പോസ്റ്ററിലുള്ള നിൽപ്പും ഇരിപ്പും, അമിതവണ്ണം, വ്യായാമക്കുറവ്, വീഴ്ച, പരിക്ക് ഇവയെല്ലാം കൊണ്ട് സയാറ്റിക്ക ഉണ്ടാകാം. ആയുർവേദത്തിൽ ഇതിനെ നമ്മൾ ഗൃദ്രസി എന്നാണ് പറയാനുള്ളത്. നാഡിയിലെ സമ്മർദ്ദവും വാതദോഷത്തിനുമാണ് നമ്മൾ ചികിത്സ ചെയ്യുന്നത്. അഭ്യംഗം, കിഴി, വസ്തി എന്നിങ്ങനെയുള്ള ചികിത്സകൾ ഇതിന് നല്ല രീതിയിൽ പ്രയോജനപ്പെടും. രോഗിയുടെ അവസ്ഥ അനുസരിച്ചാണ് നമ്മൾ ചികിത്സ നൽകേണ്ടത്. ഇവ നാഡികളെ ശക്തിപ്പെടുത്തുന്നതിനും വീക്കം കുറയ്ക്കാനും ശരീരത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള ചലനം നിലനിർത്താനും സഹായിക്കുന്നു.